ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് തുടരെ തുടരെ തിരിച്ചടി. ജമ്മു കാശ്മീരിലെ സാംബയിൽ 7 ഭീകരരെ വധിച്ച് അതിർത്തി സുരക്ഷാ സേന. അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരെയാണ് വധിച്ചത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. ധൻധർ പോസ്റ്റിൽ നിന്ന് അതിർത്തി കടന്ന് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരെ BSF വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. വ്യാഴാഴ്ച ജമ്മുവിലെ വിവിധ മേഖലകളെ ലക്ഷ്യമാക്കി പാക് സൈന്യം നടത്തിയ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യൻ സേന തകർത്തിരുന്നു. അതിർത്തി കടന്ന പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും 8 മിസൈലുകളും വെടിവെച്ചിട്ടുണ്ട്. F-16, JF-17 വിമാനങ്ങളാണ് തകർത്തത്. 2 പാക് പൈലറ്റുമാരെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യം ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടില്ല. നിയന്ത്രണ രേഖയിലെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റ് ഇന്ത്യ തകർക്കുന്നതിന്റെ വീഡിയോ ഇന്ത്യൻ ആർമി നേരത്തെ പങ്കുവച്ചിരുന്നു. ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. മെയ് 8, 9 തീയതികളിൽ രാത്രി പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇന്ത്യയിൽ ആക്രമണം നടത്തി. കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം വെടിനിർത്തൽ ലംഘനം നടത്തി. ഡ്രോൺ ആക്രമണങ്ങൾ ഇന്ത്യ തടഞ്ഞ് ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ എല്ലാ ക്രൂര പ്രവർത്തികൾക്കും ശക്തമായ മറുപടി നൽകുമെന്നും ഇന്ത്യൻ ആർമി എക്സിൽ കുറിച്ചു. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഡൽഹിയിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അവധികൾ റദ്ദാക്കി. ജമ്മു ഉൾപ്പെടെ അതിർത്തി പങ്കിടുന്ന നിരവധി പ്രദേശങ്ങൾ ഷെല്ലാക്രമണത്തിന് വിധേയമായതിന് പിന്നാലെയാണിത്. യുദ്ധസ്മാരകമായ ഇന്ത്യ ഗേറ്റിലെത്തിയ സഞ്ചാരികളെയും അവിടുത്തെ കച്ചവടക്കാരെയും പ്രദേശത്തുള്ളവരെയുമെല്ലാം ഒഴിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. സ്ഥലത്തെ ഗതാഗതവും നിയന്ത്രിച്ചു. പ്രദേശം വിട്ടുപോകണമെന്ന് എല്ലാ ജനങ്ങൾക്കും പോലീസ് നിർദ്ദേശം നൽകി. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരോഗ്യ ദുരന്ത നിവാരണത്തിനു വേണ്ട തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി ജില്ലാ മജിസ്ട്രേറ്റുകൾ അവരുടെ കീഴുദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 24 മണിക്കൂറും പോലീസ് സേന സജീവമായിരിക്കും. അപകട സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലും അധിക സേനയെ വിന്യസിച്ചു. രാത്രി ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ടെന്നും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ സേവന വകുപ്പ് തങ്ങളുടെ ജീവനക്കാർ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അവധിയിൽ പോകുന്നത് വിലക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ വകുപ്പും എന്ത് സാഹചര്യവും നേരിടുന്നതിനും തയ്യാറായിരിക്കുന്നതിനായി പ്രത്യേക അവലോകന യോഗം നടന്നതായും വിവരമുണ്ട്. ദ്രുത പ്രതികരണ സംവിധാനങ്ങളിലുണ്ടായിരുന്ന പോരായ്മകളെല്ലാം തിരിച്ചറിഞ്ഞ് ഉടനടി പരിഹരിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ അർദ്ധസൈനിക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാ സോണുകളിലെയും പ്രത്യേക കമ്മീഷണർമാർ 15 ജില്ലകളിലെയും ഡെപ്യൂട്ടി കമ്മീഷണർമാരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം പാകിസ്ഥാൻ ആക്രമണം സ്ഥിരീകരിച്ച ഇന്ത്യ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥിരീകരണം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, കേണൽ സോഫിയ ഖുറേഷി, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക എന്നിവരായിരുന്നു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. 26 ഇന്ത്യൻ സേനാ താവളങ്ങൾ പാകിസ്ഥാൻ സേന ലക്ഷ്യമിട്ടു. ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകി. ഭട്ടിൻഡ സൈനിക താവളം ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. കനത്ത പ്രഹരശേഷിയുള്ള തുർക്കി ഡ്രോണുകളും ആയുധങ്ങളുമാണ് ആക്രമണത്തിനായി പാകിസ്ഥാൻ ഉപയോഗിച്ചത്.
400-ഓളം ഡ്രോണുകൾ ഇന്ത്യ തകർത്തു. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പാക് പ്രകോപനമുണ്ടായി. 4 വ്യോമതാവളങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. ആക്രമണത്തിന് യാത്രാ വിമാനങ്ങളെ പാകിസ്ഥാൻ കവചമാക്കി. ആക്രമണ സമയത്ത് ദമാമിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനം പറന്നു. പാക് ആയുധങ്ങളെല്ലാം ഇന്ത്യ തകർത്തു. പാക് സൈന്യത്തിന് കനത്ത നഷ്ടമുണ്ടായി. പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ സംവിധാനം തകർന്നുവെന്നും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയാണ് ഇതിലൂടെ വെളിപ്പെട്ടതെന്നും വാർത്താ സമ്മേളനത്തിൽ വിക്രം മിശ്രി വ്യക്തമാക്കി. News desk, Keralakaumudi.